ഹലോ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അജ്മാൻ Shatha Ladies Salon, അതിൻ്റെ സെയിം ബ്രാഞ്ച് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എവിടെ നിന്നല്ലേ? ഷാർജ അൽക്കാസ്മിയയിലെ കിങ് ഫൈസൽ സ്ട്രീറ്റിൽ അൽമോസ്കി ബിൽഡിങ്ങിലാണ് കേട്ടോ ഈ കാണുന്ന Shatha Ladies Salon ഉള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടെ ഒരാളുണ്ട്. ഞാൻ പണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അജ്മാനിൽ വെച്ചിട്ട്. അപ്പോൾ ആ വീഡിയോയുടെ ഇടയിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ലേഡീസിനുള്ള കമൻറ്റ്സ് ആണ് കേട്ടോ. നമ്മുടെ സിന്ധു ചേച്ചിയോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. വന്നു എൻ്റെ ഹെയർ ചെയ്തപ്പം ഒരു വീഡിയോ ഇട്ട് ഓർക്കുന്നുണ്ടോ?
ഉം.
അതിനിടയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലേഡീസെ ഈ ബോട്ടോക്സ് ചെയ്താൽ, എനിക്ക് ബോട്ടോക്സ് ആണെന്ന് തോന്നുന്നു ചെയ്തിട്ടുണ്ടായിരുന്നേ അന്ന്.
ഉം. അതെ അതെ അതെ.
ഞാനെന്തോ പ്രോട്ടീൻ വേണമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ആ ആ അപ്പോൾ അപ്പോൾ ഹെയർ ഞാൻ ചേച്ചി എന്നോട് പറഞ്ഞ പോലെയൊക്കെ ഞാൻ ഫോളോ അപ്പ് ചെയ്തിരുന്നു.
ബഹളം വെച്ചു ഷോപ്പിൽ വന്നിട്ട്.
എൻ്റെ ഹെയർ ചെയ്ത ഹെയർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കിടക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ്സ് ഇതൊക്കെയാണ്, എത്ര നാൾ ഇത് ചെയ്താൽ നിൽക്കും, ഹെയറിന് എന്തെല്ലാം ഡാമേജ് എന്തെങ്കിലും ഉണ്ടാവോ, അത് ആദ്യമായിട്ട് ചെയ്യണ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ, അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് വിവരിക്കാവോ?
നിൽക്കും. ഉം. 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 പറയാം. ഫസ്റ്റിൽ തന്നെ ശില്പ ആദ്യം വന്നത് മുതൽ തുടങ്ങാം നമുക്ക്. ശില്പ അന്ന് വന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി എനിക്ക് പ്രോട്ടീൻ മതി.
അതെ ആ അതെ അതെ അതെ
ഞാൻ പറഞ്ഞു ഹെയർ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് മോക്ക് ഏതാണോ പറ്റുന്നത് അത് ഞാൻ ചെയ്തു തരാം. ഇല്ല ചേച്ചി എനിക്ക് പ്രോട്ടീൻ മതി.
അതെ അതെ ഓർക്കുന്നുണ്ട്.
ഞാൻ എന്നിട്ട് വഴക്ക് പറഞ്ഞ് ഞാൻ ടെസ്റ്റിനിട്ട് ടെസ്റ്റിൽ നിന്ന് എനിക്ക് റിസൾട്ട് കിട്ടിയത് ബോട്ടോക്സ് ആയിരുന്നു.
അതെ അതെ
എന്നിട്ട് ഞാൻ ബോട്ടോക്സ് ചെയ്തു. ഇപ്പോഴും നന്നായിട്ട് നിൽക്കുന്നില്ലേ?
നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
ഹെയർ ഫോൾ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒരു കുഴപ്പമില്ലല്ലോ. ഉണ്ടായി വരുന്ന ഹെയർ മാത്രമാണ്.
അതെ
ന്യൂ ഹെയർ നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പെർമനൻ്റ് എന്ന് പറയുമ്പോൾ ചിലർ ചിന്തിക്കുന്നത് എ- ഇനി ലൈഫ് ലോങ് ഫുള്ള് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുമെന്ന്. അങ്ങനെയില്ല.
അതെ
ന്യൂ ഹെയർ വരുമ്പോൾ ഒരു ഒരു സിക്സ് മന്ത് സെവൻ മന്ത് ഒക്കെ ആകുമ്പോൾ ഒരു ഫോർ ഇഞ്ച് ഹെയർ ഗ്രോത്ത് വരും. നോർമലി എല്ലാവർക്കും വരുന്നതാണ്.
അത് നമ്മുടെ ഒറിജിനൽ ഹെയർ തന്നെ വരിക.
ഒറിജിനൽ ഹെയർ എങ്ങനെയാണോ നമ്മുടെ പഴയ ഹെയർ ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെ വരും. അപ്പോൾ ആ ഹെയറിനെ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഒരു ഒരു സിക്സ് മന്ത് സെവൻ മന്ത് ഒക്കെ കഴിയുമ്പോൾ ഒന്നുകൂടി ഒരു റീടച്ചപ്പ് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണേലും സെക്കൻഡ് ചെയ്യുന്നവരാണേലും നമ്മളെപ്പോഴും കൺസൾട്ടേഷൻ എപ്പോഴും നല്ലതായിരിക്കും.
അത് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പം ഞാൻ വന്ന സമയത്ത് ഒരു ചേച്ചി കുറേ നേരം താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിങ്ങനെ ഇപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ വന്നാലും ഹെയർ ചെയ്യാൻ വന്നാലും എല്ലാവരുടെയും ഇത് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയുള്ളൂ.
ഞാൻ ആ ഞാൻ എൻ്റെ ഒരു ഇതിൽ നമ്മുടെ Shatha Ladies Salon-ഇൽ വരുന്ന കസ്റ്റമേഴ്സിന് അവർ ഇങ്ങോട്ട് വന്ന് ചോദിക്കും. ഇപ്പം ആ കസ്റ്റമർ പറഞ്ഞത് ഗോൾഡ് ഫേഷ്യലാണ്. പക്ഷേ ആ കസ്റ്റമറിന് ഞാനൊരു ഷഹനാസ് ഹുസൈൻ്റെ ഫ്ലവർ ഫേഷ്യലാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു കൊടുത്തത്. അതിനെക്കുറിച്ചിട്ടല്ലേ ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്തത് നീ കേട്ടത്.
അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സിനെ ഞാൻ എപ്പോഴും ഫേസ് ആണെങ്കിൽ ഫേസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഫേഷ്യൽ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ഇന്ന ഫേഷ്യൽ ചെയ്തോന്ന് പറയും. അതുപോലെ ഹെയർ ആണെങ്കിലും ആ, ചിലർക്ക് എന്നാ തെർമോപ്ലാസ്റ്റി ആയിരിക്കും നല്ലത്, ചിലർക്ക് ബോട്ടോക്സ് ആയിരിക്കും നല്ലത്. ഓരോന്നിനും ഓരോ ഓരോരുത്തർക്കും ഓരോ ഹെയറിനനുസരിച്ചിട്ടും മാറ്റങ്ങളുണ്ടാവും, ഓരോ ഫേസിനനുസരിച്ചിട്ടും മാറ്റം ഉണ്ടാവും. പലരുടെയും ഫേസ് ഡിഫറെൻ്റ് അല്ലേ? Oily skin, dry skin, pimple കൂടുതലുള്ളവർ.
അതെ.
അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഓരോന്ന് കൊടുക്കണത്.
ഓക്കെ.
പിന്നെ ആ, എനിക്ക് വേണ്ടിയിട്ട് എപ്പോഴും കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്തിരിക്കും. ഇന്ന് തന്നെ ഇപ്പം മൂന്ന് മൂന്ന് പേര് എനിക്ക് കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ.
അവർ കണ്ടോ, വെയിറ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ?
അതിൽ രണ്ടുപേരും ഞാൻ ഞാൻ കണ്ടായിരുന്നു താഴെ വെച്ചിട്ട്. അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ കസ്റ്റമേഴ്സിനോട് സംസാരിച്ച് അവർ മനസ്സിലാക്കി അവരെ ഓക്കെ ആണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷേ വരുന്ന കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്.
ഓക്കെ. ആ, അതെനിക്കറിയാം. ഇവിടുത്തെ റിവ്യൂസ് ഒക്കെ കാണലുണ്ട്.
ആ ഉം.
ഗൂഗിളിലാണെങ്കിൽ സെർച്ച് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. ദൈവകൃപയാൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം എല്ലാ കസ്റ്റമേഴ്സും. പിന്നെ എനിക്ക് എപ്പോഴും കസ്റ്റമേഴ്സിനോട് പറയാനുള്ള ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മൾ മാക്സിമം ഒരു സെവൻ കസ്റ്റമേഴ്സിന് ഹെയർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പെർ ഡേ കൊടുക്കുന്നുണ്ട്.
ഉം.
സെവനിൽ കൂടുതൽ ഇപ്പം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നില്ല.
ഉം.
അപ്പം വരുന്ന കസ്റ്റമേഴ്സ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നാൽ നല്ലതായിരിക്കും.
ഓക്കെ.
ഞാൻ തീർക്കാൻ വേണ്ടിയിട്ടൊരു വർക്ക് ചെയ്യില്ല.
അതെ.
ഒരു കസ്റ്റമർക്ക് ഇപ്പോൾ ത്രീ ആൻഡ് ഹാഫ് അവർ വേണമെന്നുണ്ടെങ്കിൽ അത് ത്രീ ആൻഡ് ഹാഫ് അവർ തന്നെ എടുത്തിട്ടേ ചെയ്യുള്ളൂ.
ഓക്കെ.
പിന്നെ കസ്റ്റമേഴ്സിൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം.
ഉം.
ചെയ്ത് തീർക്കുമ്പോൾ അവരെന്തായാലും നല്ല ഹാപ്പിയാണ്.
അതെ അതെ, അതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഉം.
അതിൽ ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരുപാട് സലൂണിൽ മോശമായിട്ട് പറയുന്നതല്ല ഒരു സലൂണിനെയും, പക്ഷേ ഇവിടുത്തെ ഒരു ഹെയർ ഹെയർ കട്ടിങ് ആണെങ്കിലും ഹെയർ കളറിങ് ആണ്, കളറിങ് എടുത്ത് പറയണ്ടേ, വേറൊരു സലൂണിൽ നിന്ന് ചെയ്തിട്ട് വന്ന് ഇവിടെ വന്ന് മാറ്റിയ സംഭവമൊക്കെ അത് കസ്റ്റമർ തന്നെ എന്നോട് പറഞ്ഞത്.
ഉം. ഉം.
അതിലൊരു കസ്റ്റമർ എൻ്റെ ഫ്രണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ എനിക്ക് ഡയറക്റ്റ് അറിയാം. അപ്പോൾ അതൊക്കെ ചെ- ഇവിടെ നല്ലതാണ്.
ഉം, ഉം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ കളറ് നമ്മളെപ്പോഴും കസ്റ്റമർക്ക് കൊടുക്കണത് അമോണിയ ഫ്രീയാണ്.
ഉം. ആ ആ ഹെയർ കളറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഈ ഹെയർ കളർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മുടി ഫ്രിസി ഹെയർ ആവുമോ?
ആ, ഇല്ല, ചെറിയ ഡ്രൈനെസ് വരും.
അങ്ങനെ ഉണ്ടോ? ചെറിയ ഡ്രൈനസ് വരും.
ഹെയർ കളേഴ്സ് എന്ത് ചെയ്താലും ഡ്രൈനെസ് വരും.
ഉം.
പക്ഷേ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മന്ത്ലി ഒരു സ്പായൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
ഉം. ഉം.
ഇപ്പോൾ ഏത് സലൂണിലാണോ അവിടെ പോയിട്ട് ഒരു നോർമൽ സ്പാ ചെയ്താൽ മതി.
ഉം. ഉം.
വലിയ ഹൈ ഹൈഫൈ ആയിട്ടുള്ള സ്പായൊന്നും എടുക്കണമെന്നില്ല. ഒരു നോർമൽ സ്പാ എടുക്കുക, അത് ചെയ്യുക. പിന്നെ മസ്റ്റായിട്ടും ഹെയർ കളർ എവിടെയാണോ ചെയ്യുന്നത് ആ ആ ഓണേഴ്സ് ആ ചെയ്യുന്ന ഹെയർ ടെക്നീഷ്യൻ പറഞ്ഞു തരും ഇത് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യണമെന്ന്.
ഉം. ഉം. ഓക്കെ.
അവർ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പം. ഇപ്പം ഞാനൊക്കെ കണ്ടില്ലേ എത്ര എത്ര പ്രാവശ്യം കണ്ടിട്ടേ ഇല്ല.
ഉം. ആ ചേച്ചിയോട് ഞാൻ ഫ്രിസി ഹെയർ ആയിട്ട് കണ്ടിട്ടേ ഇല്ല, അതാ ഞാൻ ചോദിക്കാൻ കാരണം.
ഞാൻ എപ്പോഴും കളർ ചെയ്യുന്ന കൂട്ടത്തിലാണ്.
അതെ അതെ
പിന്നെ എൻ്റെ ഫുൾ വൈറ്റ് ഹെയർ ആണ്.
അതെ, കളർ ഇട്ടുണ്ട്.
പക്ഷെ ഞാൻ എപ്പോഴും ഒരു മന്ത്ലി ത്രീ ടൈം ഞാൻ എനിക്ക് ഹെയർ കളർ അപ്ലൈ ചെയ്യണം.
ഉം.
അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഹെയറിന് എനിക്ക് കുഴപ്പമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ചെയ്യുന്ന ചെയ്തിട്ട് എനിക്ക് ഓക്കെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാനതെൻ്റെ കസ്റ്റമേഴ്സിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അവരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. കാരണം എനിക്ക് ഉറപ്പുണ്ട് അതിന് ഡാമേജ് വരില്ല എന്നുള്ളത്.
ഉം. ഈ ഹെയർ സ്പായും, അതായത് ഞാൻ പറയട്ടെ, ഇപ്പത്തെ ഈ ക്ലൈമറ്റിനനുസരിച്ചിട്ട് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും പാക്കേജ് ഉണ്ടോ ഇവിടെ?
ഇപ്പം നമ്മൾ ഓണം വരുമല്ലേ, ഓണത്തിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു വൺ ഫിഫ്റ്റി ദറംസിൻ്റെ ഒരു പാക്കേജ് ഇട്ടിട്ടുണ്ട്.
അതെ. ഉം. അതിലെന്തൊക്കെയാ ഇൻക്ലൂഡഡ് ആവുന്നേ?
അതിനകത്ത് സാരി ഡ്രാപ്പിംഗ് ഉണ്ട്, ഹെയർ ബ്ലോ ഡ്രൈ ഉണ്ട്, ഹെയർ സ്പാ ഉണ്ട്, സിമ്പിൾ മേക്കപ്പ് ഉണ്ട്, പിന്നെ ഒരു സിമ്പിൾ ക്ലീനപ്പ് ഉണ്ട്.
ഉം. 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 ഉം.
ഇത്ര ഐറ്റംസ് വൺ ഫിഫ്റ്റി ദറംസിന് ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതായത് മൊത്തത്തിൽ ഒരു മാസത്തേക്ക് നമുക്ക് ക്ലീൻ ആക്കണ്ട മൊത്തത്തിലായി അപ്പോൾ.
ചെയ്യാം. അതായത് ഓണത്തിൻ്റെ അന്ന് ഇപ്പം നിങ്ങൾ വന്നിട്ട് ചേച്ചി എനിക്ക് ഇന്ന് സാരി ഡ്രാപ്പിങ് വേണ്ട, എനിക്ക് പക്ഷേ ഈ പാക്കേജ് വേണം, എനിക്ക് വേണ്ടുന്നത് നെക്സ്റ്റ് ഡേ ആണ്, മീൻസ് ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓണത്തിൻ്റെ പ്രോഗ്രാം ഉള്ളതെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഈ പാക്കേജ് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം.
ഉം. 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 ഉം.
വൺ മന്ത് വാലിഡിറ്റി ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഐബ്രോസ്, ക്ലീനപ്പ് ഒക്കെ ചെയ്തിട്ട് പോയിട്ട് ഹെയർ സ്പാ ഒക്കെ ചെയ്തങ്ങ് പോവാം.
ഉം.
എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് പ്രോഗ്രാം ആ സമയത്ത് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്ലോ ഡ്രൈ എടുക്കുക, സാരി ഡ്രാപ്പിംഗ് എടുക്കുക, സിമ്പിൾ മേക്കപ്പ് എടുക്കുക.
ഓക്കെ.
ഇത്രയും വലിയൊരു ഓഫർ ഇനി കിട്ടാനില്ലല്ലോ. വൺ ഫിഫ്റ്റി ദറംസിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ലേ?
ആ അതെ, അത്യാവശ്യം സാരി ഡ്രേപ്പിങ്ങിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്.
നല്ല റേറ്റ് ഉണ്ട്. മേക്കപ്പിന് എങ്ങനെയായാലും നല്ല റേറ്റ് ഉണ്ട്. ഒരു ഹൺഡ്രഡിൽ കുറഞ്ഞിട്ട് ഒരിടത്തും കൊടുക്കത്തില്ല.
അതെ അതെ അതെ. ഈ സാരി ഡ്രേപ്പിങ്ങും മേക്കപ്പും അത് വേറെ ആളെന്നോട് ചോദിച്ചാണ്. എൻ്റെ ഒരു റൂംമേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ വരുന്നു, റിസപ്ഷൻ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ സലൂണിൽ തന്നെ വരണോ അതോ നിങ്ങൾ വന്ന് ചെയ്ത് കൊടുക്കുമോ?
നമ്മൾ വരേണ്ടതാണെങ്കിൽ നമ്മൾ വന്ന് ചെയ്തു കൊടുക്കും. പക്ഷെ എല്ലാം അപ്പോയിൻമെൻറ്റ് ആ മുന്നേ എടുക്കണം.
അപ്പോയിൻമെൻ്റ് എടുക്കണം മുൻകൂട്ടി.
കാരണം എനിക്ക് സ്റ്റാഫിനെ അറേഞ്ച് ചെയ്യണം.
ഓക്കെ.
പിന്നെ അറിയാലോ, ശില്പ കാണുന്നതല്ലേ, എത്ര നേരം വന്നിട്ട് എന്നെ ഒന്ന് കിട്ടുന്ന സംസാരിക്കാനായിട്ട്.
അതെ അതെ, എനിക്കറിയാം. അതെ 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 അതെ.
കോള് വരുന്നു.
ഇവിടെ എല്ലാ ദിവസവും ഉള്ളൊരു പാക്കേജ് ഇല്ലേ, അതിനെ പറ്റിയിട്ടൊന്ന് പറയുമോ?
ഉം. ഉം. നമ്മൾ സലൂണ് തുടങ്ങിയ കാലം മുതൽ നമ്മൾ ഹൺഡ്രഡ് ദിർഹംസ് നമ്മൾ അജ്മാനിലാണ് തുടങ്ങിയത് നമ്മൾ ഫസ്റ്റ്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ആ തുടങ്ങിയ കാലം മുതൽ നമ്മൾ കൊടുക്കുന്ന ഹൺഡ്രഡ് ദിർഹംസിനൊരു എയ്റ്റ് സർവീസിൻ്റെ പാക്കേജ് കൊടുക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ട്.
ഉം.
അത് കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കുക.
ചൂസ് ചെയ്യാം.
അതിനകത്ത് പെഡിക്യൂറുണ്ട്, മാനിക്യൂറുണ്ട്, വാക്സിങ് ഉണ്ട്, ഐബ്രോസ് ഉണ്ട്, ക്ലീനപ്പ് ഉണ്ട്, ഹെയർ സ്പാ ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ട്വൻറ്റി ടു ഐറ്റംസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എയ്റ്റ് ഐറ്റംസ് അജ്മാനിലെടുക്കാം.
ഉം. ഉം. അജ്മാനിൽ. ഓക്കെ.
പക്ഷെ ഷാർജയിൽ ആ സെയിം പാക്കേജ് പത്ത് ഐറ്റം കൊടുക്കുന്നുണ്ട്.
ആ ആ ആ എന്താ അങ്ങനെ കൊടുക്കുന്നേ?
ആ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ ഷാർജ.
ഓക്കെ.
അപ്പോൾ ഷാർജയിലെ കസ്റ്റമേഴ്സ് നമ്മളുടെ സർവീസ് അറിയില്ല.
ഉം.
അപ്പോൾ അവർ വന്ന് അവർക്കിപ്പോൾ ടെൻ സർവീസ് കൊടുക്കുമ്പോൾ എന്തായാലും കസ്റ്റമേഴ്സിനൊന്ന് കയറി ചെയ്യണം തോന്നുമല്ലോ. അപ്പോൾ അവർ വന്ന് ചെയ്തോട്ടെ, അവർ വന്ന് ചെയ്ത് ഇതൊന്ന് അവർക്ക് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
അതെ, എക്സ്പീരിയൻസ് ചെയ്തോട്ടെ.
അതുകൊണ്ട് നമ്മൾ ഷാർജക്കാർക്ക് വേണ്ടിയിട്ട് രണ്ട് ഐറ്റംസ് നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ അജ്മാനിലാണ്, മറക്കണ്ട.
പക്ഷേ അജ്മാനിൽ നമുക്ക് അജ്മാനിൽ നിങ്ങൾക്കറിയാലോ, അജ്മാനിൽ ഭയങ്കര തിരക്കാണ്, എപ്പോഴും അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്.
അജ്മാനിലെ കസ്റ്റമേഴ്സ് കേട്ടോണ്ടിരിക്കണുണ്ടാവും. ആ അതറിയാം. ഉം.
അപ്പോൾ നമുക്ക് ടെൻ സർവീസ് നമ്മൾ ഓടിയെത്തില്ല.
അതെ,
ഷാർജയിൽ പിന്നെ നമുക്കിപ്പോൾ ഇച്ചിരി കുറ കസ്റ്റമേഴ്സ് കുറ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ വൺ ഇയർ ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ.
എല്ലാവരും അറിഞ്ഞ് വരണം. ഉം.
അപ്പോൾ ഇപ്പം അടുത്താ ചെയ്തത്.
അതതിൻ്റെ ബോർഡ് ഇപ്പം ചേഞ്ച് ചെയ്തേ, അത് ഞാൻ കണ്ടിരുന്നു. അതിന് മുൻപ് ബോർഡായിരുന്നു.
നേരത്തെ നമ്മുടെ ഷാർജ സലൂണിൻ്റെ ഈ സലൂണിൻ്റെ പേര് ഗ്ലോയിങ് ടച്ച് എന്നായിരുന്നു. ഇപ്പം നമ്മളത് ഷതയുടെ ട്രേഡ് നെയിം എടുത്തു.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഷദ ലേഡി സലൂൺ തന്നെ കൊടുത്തു.
അതാ ഇപ്പൊ ഇതിന് താഴെ വരുമ്പോ മറ്റേ അജ്മാന്റെ ആ ബ്രാഞ്ചിൽ നിന്ന് ആ ഒരു സെയിം അറ്റ്മോസ്ഫിയർ തന്നെ ഇവിടെ.
ഇന്നലെ ഇന്നലെ എന്നെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി അജ്മാനിലെ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഷാർജയിലാക്കിയോ എന്ന് ചോദിച്ചു.
ആ അതെ, സ്റ്റിക്കർ കട്ടിങ്ങും വർക്കും എല്ലാം അത് തന്നെ.
സെയിം ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ രണ്ട് ആ, എല്ലാ വർക്കും ഉണ്ട്. പിന്നെ നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ പാക്കേജ് ഉണ്ട്, ടു ഫിഫ്റ്റിയുടെ പാക്കേജ് ഉണ്ട്.
ഉം. ഉം.
ടു ഫിഫ്റ്റിയുടെ പാക്കേജിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ഷഹനാസ് ഹുസൈൻ്റെ ഫേഷ്യലാണ്.
ആ,
ആ ഫേഷ്യലിന് തന്നെ ടു ഹൺഡ്രഡ് ദിറംസ് വിലയുള്ളതാണ്.
അതെ അതെ.
അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ റൂട്ട് ടച്ചപ്പ് എടുക്കാം, ക്ലീനപ്പ് എടുക്കാം, അല്ല സോറി പെഡിക്യൂർ മാനിക്യൂർ എടുക്കാം, ഹെയർ സ്പാ എടുക്കാം, ഹെയർ കട്ട് എടുക്കാം, ഏത് മോഡൽ ഹെയർ കട്ടും.
ഉം. ഉം. ഏതും എടുക്കാം.
പിന്നെ നമ്മുടെ അടുത്തൊരു പാക്കേജിനകത്ത് ഏത് ടൈപ്പ് ഹെയർ കട്ടും എടുക്കാം, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ ടു ഫിഫ്റ്റീൻ്റെ പാക്കേജിനകത്ത് ഏത് ഹെയർ കട്ട് കൊടുക്കാം? ഓക്കെ.
അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. കസ്റ്റമേഴ്സ് ഹാപ്പി ആവുക, നമുക്കതാണ്.
അതെ അതെ.
പിന്നെ ചെയ്യുന്ന വർക്ക് അത്രയ്ക്കും ക്ലിയർ ആയിട്ടും നന്നായിട്ടുമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഉം. ആ, അത് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ഉം, ഉം.
അതുകൊണ്ടാണല്ലോ ഇവിടെ ഓരോ ഹെയർ കളറിന് ഹെയർ കട്ടിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായി. പിന്നെ ചോദിക്കാനുള്ളൊരു കാര്യം എന്താ മൊറോക്കൻ ബാത്തിനെ പറ്റിയിട്ട്.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ, ആ അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ നമ്മുടെ ഷാർജയിലെ ഒരു സ്പെഷ്യലാണ് മൊറോക്കൻ ബാത്തും ബോഡി മസാജും.
ആ. ഉം. ഉം.
ഇപ്പോൾ ഇവിടെ ഒരു മൊറോ പിന്നെ ബോഡി മസാജ് നടന്നുകൊണ്ടിരിക്കുക.
ആ, അത് ഞാൻ കണ്ടൊരു കസ്റ്റമർ പോകുന്നു.
ആ, അപ്പോൾ ഫിലിപ്പിനോ കസ്റ്റമറാണ്.
ഉം.
അപ്പോൾ ഇവിടെ എല്ലാ ടൈപ്പ്, നമ്മളുടെ സലൂണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അറബ്സ് കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
മെയിൻലി നമുക്ക് ഓടി വന്നിട്ടൊരു വീഡിയോസൊക്കെ എടുക്കുമ്പം ചിലപ്പം പറ്റത്തില്ല.
ഉം. ഇല്ല.
അറബ്സ് ഇവിടെ ഇരിക്കുമ്പോൾ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല.
അതെ അതെ.
അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ഞങ്ങൾ. അവർ പോയി അവർക്കിടെ അവരില്ലാതിരിക്കുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നുള്ളൂ.
ഉം. ഉം.
പിന്നെ ഷാർജയിൽ നമുക്ക് ബോഡി മസാജും ഉണ്ട്, നല്ല നന്നായിട്ട് ചെയ്യുന്ന പിള്ളേരുണ്ട് ഇവിടെ.
ഉം. ഉം.
പിന്നെ മൊറോക്കൻ ബാത്ത്, ഇവിടുത്തെ മൊറോക്കൻ ബാത്ത് ഭയങ്കര സ്പെഷ്യൽ തന്നെയാണ്.
മൊറോക്കൻ ബാത്ത്. ഈ മൊറോക്കൻ ബാത്തും ബോഡി മസാജും കൂടെ ഒരു പാക്കേജ് ആയിട്ടാണോ കൊടുക്കുന്നത്?
ആ, അങ്ങനെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെയാ കൊടുക്കുന്നത്?
അതിനകത്ത് നമ്മളിപ്പോൾ ഒരു ടു ഫിഫ്റ്റിയുടെ പാക്കേജിനകത്ത് മൊറോക്കൻ ബാത്തും ഉണ്ട്, ബോഡി മസാജ് ഉണ്ട്, ഒരു ക്ലീനപ്പ് ഉണ്ട്, ഒരു ഫേഷ്യലുണ്ട്, ഐബ്രോസ് ഉണ്ട്, ഹെയർ സ്പാ ഉണ്ട്.
ഉം. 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 ഓക്കെ. ആ,
ഇത്ര ഐറ്റംസ് കൂട്ടിയിട്ട് നമ്മൾ ടു ഫിഫ്റ്റിയുടെ ഒരു പാക്കേജായിട്ട് നമ്മൾ കൊടുക്കണം.
ടു ഫിഫ്റ്റി അത് വർത്താണ് കേട്ടോ കസ്റ്റമർക്ക്.
ആ, ഒത്തിരി പേരുണ്ട്, അപ്പോയിൻമെൻ്റ് ഉണ്ട് നമുക്ക് എപ്പോഴും.
ഉം. അതെ അതെ. ഉം. അതായത് ഇതെല്ലാം കൂടെ ചെയ്യണമെങ്കിൽ അത് ത്രീ അവേഴ്സ് ഒക്കെ ആവൂലേ? അപ്പോൾ three hours four hours time എടുക്കും.
അതെടുക്കും. മൊറോക്കൻ ബാത്ത് ബോഡി മസാജ് എല്ലാം കൂടെ കൂടി ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും ത്രീ അവർ എടുക്കും.
ഓക്കെ, അപ്പോൾ അതനുസരിച്ചിട്ട് മുന്നേ ബുക്ക് ചെയ്തിട്ടും കൂടെ വരണം.
ആ, എപ്പോഴും മൊറോക്കൻ ബാത്ത് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടേ കൊടുക്കാറുള്ളൂ.
ഓക്കെ, അങ്ങനെ. പിന്നെ ചോദിക്കാനുള്ളത് എന്തായിരുന്നു? പിന്നെ കുറേ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് എൻ്റെ മൈൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
കുറേ ആയിട്ട് നീ എന്നെ വിളിച്ച് വിളിച്ച് ശല്യപ്പെടുത്തുന്ന, എനിക്ക് ഒത്തിരി ഡൗട്ടുണ്ട് ചേച്ചി കസ്റ്റമേഴ്സിന് കൊടുക്കാൻ.
ആ, അതെ അതെ അതെ. അത് എൻ്റെ ഡൗട്ടല്ല, എൻ്റെ മാത്രമല്ല, എൻ്റെത് ഞാൻ ചോദിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതിനകത്ത് കസ്റ്റമേഴ്സിന് ഒരുപാട് ഡൗട്ടും കൂടെ ഉണ്ട്, നമ്മുടെ പ്രേക്ഷകരുടെ ഡൗട്ട് ഉണ്ട് കുറേ.
അതെ, ഓക്കെ ഓക്കെ. ആ, അതിൻ്റെ ഇടയിൽ ഒരു ദിവസം എപ്പോഴോ നിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഖത്തറിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്യാവോ?
പിന്നെ ഉം. ആ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഖത്തറിൽ ഒരുപാട് നല്ല സലൂണ് ഒരുപാട് ഉണ്ടായിരിക്കും അവിടെ, പക്ഷെ നിങ്ങളുടെ സലൂൺ ഓപ്പൺ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്.
ആ ഉണ്ട്. ഉം, ഉം, ഉം.
എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല, പക്ഷെ ഭാവിയിലാവാം ഇൻഷാ അല്ലാ.
എന്നാലും ഇൻഷാ അല്ലാ.
അത് തന്നെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് എവിടെ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഷാർജയിലെ ലൊക്കേഷൻ വരുന്നത് അൽക്കാസിമിയിൽ കിങ് ഫൈസൽ സ്ട്രീറ്റിൽ അൽമോസ്കി ബിൽഡിങ്, നമ്മുടെ നെസ്റ്റോൻ്റെ തൊട്ടടുത്ത്, നെസ്റ്റോയുടെ ലൈൻ തന്നെ, അവിടെ തന്നെയാണ് നമ്മുടെ സലൂണുള്ളത്.
അൽമോസ്കി ബിൽഡിങ്, അജ്മാനിൽ മെട്രോ മെഡിക്കൽ സെൻറ്ററിൻ്റെ അടുത്ത്.
അജ്മാനിൽ മെട്രോ മെഡിക്കൽ സെൻറ്ററിൻ്റെ അടുത്ത് നൊയ്മിയ വണ്ണിൽ.
അത് പിന്നെ അത് പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം വരുന്ന കസ്റ്റമേഴ്സിന്.
ആ, എല്ലാവർക്കും അറിയാം, നമ്മൾ കുറേ വർഷങ്ങളായല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ okay.
Okay, bye.